പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Cheruthuruthy കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കെ രാധാകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന 2022-23 കാലഘട്ടത്തിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പലപ്പോഴും മുൻകാലങ്ങളിൽ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് ഏതെങ്കിലും രോഗമായിട്ട് കടന്നു ചെന്നാൽ മറ്റൊരു രോഗം പിടിച്ചിട്ട് തിരിച്ചു വരും. പക്ഷേ അങ്ങനെയല്ല. ആദ്യത്തെ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മൾ പനിയായിട്ട് പോയി കഴിഞ്ഞാൽ വയറ്റിളക്കം കൂടി പിടിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയും മോശപ്പെട്ട അന്തരീക്ഷം. നമ്മുടെ ആശുപത്രികളുടെ അന്തരീക്ഷം അത്ര മോശമാണ്. എന്നാൽ ഇന്ന് ആ അന്തരീക്ഷമെല്ലാം തന്നെ നമ്മുടെ ആശുപത്രികൾ മാറി. സ്വകാര്യ ആശുപത്രികൾ പോലെ തന്നെ നമ്മുടെ സർക്കാർ ആശുപത്രികൾ മാറിത്തീർന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രിയിൽ ആശ്രയിക്കാതെ എല്ലാവരും സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സർക്കാർ ആശുപത്രിയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന സ്ഥിതി വരാൻ കാരണം ഇവിടെ മെച്ചപ്പെട്ട സൗകര്യമുണ്ട്, ഭൗതിക സാഹചര്യം, മെച്ചപ്പെട്ട ചികിത്സയുണ്ട്.
Chelakkara MLA you are Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish, P A Yusuf, M Bindu, Thajunnisa, medical officer doctor Shafeer തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
You are watching VCV News.